അങ്ങനെ നമ്മൾ രാവിലെ നേരത്തെ തന്നെ എണീറ്റ് റെഡിയായി നേരെ ബസ് സ്റ്റേഷനിലേക്ക് പോയി. കഴിഞ്ഞ വീഡിയോയിൽ ചെറിയൊരു കറക്ഷൻ ഉണ്ട്. ഫിൻലാൻഡ് ടൈം എയ്റ്റ് ഓ ക്ലോക്കിനാണ് ബസ് വരുന്നത് കേട്ടോ. കറക്റ്റ് എയ്റ്റ് ഓ ക്ലോക്കിന് തന്നെ ബസ് വന്നു. ആ, ഏകദേശം മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ റൊവനേമി എത്തി. ഇനി റൊവനേമിയിൽ നിന്നും സാന്റാക്ലോസ് വില്ലേജിലേക്ക് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൂടി ട്രാവൽ ചെയ്യണം. അപ്പൊ അവിടെ നിന്ന് നമുക്ക് എത്തിയപ്പോൾ തന്നെ ഒരു ബസ് കിട്ടി. നേരെ നമ്മൾ ആ ബസ്സിൽ കയറി സാന്താക്ലോസ് വില്ലേജ് എത്തി. നമ്മുടെ സാന്താക്ലോസ് വില്ലേജ് ആർട്ടിക് സർക്കിളിലായിട്ടാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ അകത്തോട്ട് കയറി പോകുമ്പോൾ തന്നെ അവിടെ ഇങ്ങനെ ഉം, അവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഏത് ഭാഗത്താണ് റോവനേമി സിറ്റുവേറ്റ് ചെയ്യുന്നതൊക്കെ. പിന്നെ നമ്മൾ കുറച്ചുകൂടി മുന്നിലോട്ട് പോകുമ്പോൾ തന്നെ ആർട്ടിക് സർക്കിളിന്റെ കുറെ പില്ലേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അത് ആർട്ടിക് സർക്കിളിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആർട്ടിക് സർക്കിൾ കടന്ന് ഫസ്റ്റ് നമ്മൾ പോയത് സാന്റാക്ലോസിന്റെ ഓഫീസിലേക്കാണ്. കാരണം സാന്റയെ വിസിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ സ്ലോട്ട് എടുക്കണം. അങ്ങനെ ടു ഫോർട്ടി ഫൈവിന്റെ സ്ലോട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ അതുവരെ നമുക്ക് സമയമുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടു നോക്കാം.